Uppum mulakum പരമ്പരയിൽ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്ന K P S C Rajendran ഇപ്പോൾ അന്തരിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വരുന്നത്. ഇന്നലെ തന്നെ അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയയിൽ ഇടം പിടിച്ചിരുന്നു. എന്നാൽ അത് വ്യാജമാണെന്നും അദ്ദേഹം അത്യാസന്ന നിലയിൽ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കുകയാണ് എന്നുമായിരുന്നു പുറത്തു വന്നിരുന്ന വിവരങ്ങൾ. ഉപ്പും മുളകും പരമ്പരയിലെ ഇദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ വരെ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ട് രംഗത്തെത്തുകയും ചെയ്തിരുന്നു. എന്നാൽ എല്ലാത്തിനും ഒടുവിൽ വൃക്ക സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്ന് അദ്ദേഹം ഇപ്പോൾ മരണപ്പെട്ടു എന്നുള്ള ദുഃഖവാർത്ത തന്നെയാണ് സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. കെ പി എസ് സി രാജേന്ദ്രന്റെ വിയോഗ വാർത്ത തീർത്തും അപ്രതീക്ഷിതം തന്നെയാണ്. നീണ്ട നാളായി ചികിത്സയിലായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും രോഗം മൂർച്ഛിച്ചിരുന്നില്ല. ഏതാനും മണിക്കൂറുകൾക്ക് മുൻപാണ് വൃക്ക സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്ന് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ മരണവാർത്ത Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും വലിയൊരു ഞെട്ടൽ തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർത്തും അപ്രതീക്ഷിതമായി തന്നെയാണ് അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചിരിക്കുന്നത്. ആലപ്പുഴയിലെ ആശുപത്രിയിലായിരുന്നു അദ്ദേഹം ചികിത്സ തേടിയിരുന്നത്. അവിടുത്തെ ആശുപത്രിയിൽ വെച്ച് തന്നെയാണ് വിയോഗവും സംഭവിച്ചിരിക്കുന്നത്. നീണ്ട നാളായി ചികിത്സയിലായിരുന്നു എന്നുണ്ടെങ്കിൽ പോലും വിയോഗം സംഭവിക്കുമെന്ന് കുടുംബാംഗങ്ങൾ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല. തീർത്തും അപ്രതീക്ഷിതമായി അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചു. നിരവധി പേരാണ് ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചുകൊണ്ടും രംഗത്തെത്തിയത്. ഉപ്പും മുളകും പരമ്പരയിൽ കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തോളമായി കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരുന്നത് കെ പി എസ് സി രാജേന്ദ്രനായിരുന്നു. അദ്ദേഹത്തിന് വിയോഗം സംഭവിച്ചിരിക്കുകയാണ് ഇപ്പോൾ. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത അറിഞ്ഞ അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ഉൾപ്പെടെ നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിലൂടെ ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട ഉപ്പും മുളകും പരമ്പരയിൽ നീലു എന്ന നായിക കഥാപാത്രത്തിന്റെ അച്ഛനായിട്ടായിരുന്നു കുട്ടൻപിള്ള എന്ന കഥാപാത്രം. കഴിഞ്ഞ എട്ടൊൻപത് വർഷത്തോളമായി കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ വളരെ മികച്ച രീതിയിൽ തന്നെ അവതരിപ്പിച്ചിരുന്നത് കെ പി എസ് സി രാജേന്ദ്രനായിരുന്നു. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമായിരുന്നു കെ പി എസ് സി രാജേന്ദ്രന്. എന്നാൽ വേണ്ടത്ര അവസരങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല. ലഭിച്ച അവസരങ്ങളാണെങ്കിൽ അത്ര ശ്രദ്ധ നേടിയവയുമല്ലായിരുന്നു. ഉപ്പും മുളകും പരമ്പരയിലെ കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് അദ്ദേഹം Malayalam മിനി സ്ക്രീൻ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഏറെ പ്രിയങ്കരനായി മാറിയത്. ഉപ്പും മുളകും പരമ്പരയെ സ്നേഹിക്കുന്ന ആരാധകർക്കൊക്കെ തന്നെയും കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ ഏറെ മികച്ച പ്രിയപ്പെട്ടത് തന്നെയാണ്. അദ്ദേഹത്തിന് ഇപ്പോൾ വൃക്ക സംബന്ധമായ രോഗാവസ്ഥയെ തുടർന്ന് മരണം സംഭവിച്ചിരിക്കുകയാണ്. നിരവധി പേരാണ് ആദരാഞ്ജലി അർപ്പിച്ചും എത്തിയത്. ഇനി കുട്ടൻപിള്ള എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് മറ്റൊരു താരമായിരിക്കും പരമ്പരയിലേക്ക് എത്തുക.